ചാലക്കുടി ഗവൺമെന്റ് മോഡൽ ഹയർസെക്കൻഡറി വൊക്കേഷൻ സ്കൂളിന്റെ സ്ക്കൂൾ കലോത്സവം അരങ്ങ് 2024 ചാലക്കുടി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് സന്തോഷ് പി.വി. അധ്യക്ഷത വഹിച്ചു. കലാഭവൻ ജയൻ മുഖ്യാതിഥിയായി. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു എ.എം, പ്രധാനാധ്യാപിക സംഗീത പി.എസ്, എം.അശ്വതി, ഇ.എം.ബിന്ദു, ദുർഗ എസ് എന്നിവർ സംസാരിച്ചു.
അവിടെ മൂന്ന് പ്രാവശ്യം ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ എന്താണ്, 9:30-ക്ക് ഇവിടെ ഉദ്ഘാടനം പറഞ്ഞിട്ട് അവിടെ 10 മണി പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അവിടെ ടൈമായി. അപ്പോൾ 9:30-ക്ക് ഞാൻ വന്നപ്പോൾ അല്പം ആൾക്കാരെ കുറവൊക്കെ ഉള്ള കാരണം ടീച്ചർമാർ പറഞ്ഞത് നീട്ടിയതാണ്. എന്തായാലും നിങ്ങൾ പഠിച്ച് മിടുക്കന്മാരായി നിങ്ങൾ സമൂഹത്തിന് മാതൃകാപരമായിട്ട് ഉള്ള മിടുക്കന്മാരാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ 2024 അരങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.